അത്യാധുനിക സാങ്കേതിക വിദ്യയായ ത്രീ ഡി പ്രിന്റിംഗ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ പള്ളി ചെക്ക് റിപ്പബ്ലിക്കിൽ ഉയരുന്നു. ചെക്ക് റിപ്പബ്ലിക്കിലെ വ്യവസായ നഗരമായ നെരാറ്റോവിസിലാണ് വിപ്ലവാത്മകമായ ഈ നിർമ്മാണ രീതിയിലൂടെ ദേവാലയം ഉയരുന്നത്. പതിറ്റാണ്ടുകളായി കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിലായിരുന്ന നെരാറ്റോവിസ് നഗരത്തിൽ ഇതുവരെയും ഒരു പള്ളി പോലും ഉണ്ടായിരുന്നില്ല. പള്ളിയില്ലാത്ത നഗരമെന്നായിരുന്നു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഈ സ്ഥലത്തെ വിശേഷിപ്പിച്ചിരുന്നത്. ആ കുറവ് പരിഹരിക്കുവാനാണ് അത്യാധുനിക രീതിയിൽ പുതിയ ദേവാലയം നിർമ്മിക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപത് കമ്പ്യൂട്ടർ നിർമ്മിത കോൺക്രീറ്റ് ബ്ലോക്കുകൾ ഉപയോഗിച്ചാണ് ഇതിന്റെ നിർമ്മാണം. ഒരു പസിൽ പോലെ ബ്ലോക്കുകൾ യോജിപ്പിച്ചാണ് പള്ളിയുടെ ഘടന പൂർത്തിയാക്കുന്നത്. ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നത് വഴി നിർമ്മാണ ചെലവ് കുറയ്ക്കുവാനും വേഗത വർദ്ധിപ്പിക്കുവാനും സാധിക്കും. പ്രശസ്ത ആർക്കിടെക്ട് സെഡനക് ഫ്രാനക് ആണ് പള്ളി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കാഴ്ചയിൽ ഈ ദേവാലയം ഒരു പെട്ടകം പോലെയാണ് തോന്നിപ്പിക്കുക. കൂടാതെ ചുവരിനുള്ളിലെ പ്രത്യേക സുഷിരങ്ങൾ ശബ്ദ നിയന്ത്രണത്തിനും സഹായിക്കും. ഏകദേശം എഴുപത്തിയഞ്ച് കോടി രൂപയാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ വലിയൊരു ഭാഗം വിശ്വാസികളുടെ സംഭാവനയിലൂടെയാണ് കണ്ടെത്തുന്നത്. സഭയുടെ വിശ്വാസത്തെയും ആധുനിക ശാസ്ത്രത്തെയും കൂട്ടിയിണക്കുന്ന ഈ പദ്ധതിക്ക് ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെയുള്ളവർ വലിയ പിന്തുണയാണ് നൽകുന്നത്. ഈ വർഷാവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.